അധ്യായം. അക്രൂരന്റെ കൃത്യനിർവഹണം. ശ്രീശുകൻ പറഞ്ഞു: പുരുവംശജർ തൻ കീർത്തി വിളിച്ചോതും ഗജാഹ്വയം അണഞ്ഞു കണ്ടാൻ അക്രൂരൻ ധൃതരാഷ്ട്രരെ ഭീഷ്മരെ വിദുരൻ കുന്തി ബാഹ്ലേകൻ തൽപുത്രൻ ദ്രോണർ ഗൗതമൻ കർണൻ സുയോധനൻ ദ്രൗണി പാർത്ഥൻ തൊട്ടവരെയുമേ. സുഹൃത് കുശലം അബന്ധുവർഗമെങ്ങോട്ടും അവ്വിധം അക്രൂരൻ അങ്ങോട്ടും ചോദിച്ചറിഞ്ഞാൻ വാർത്തയൊക്കെയും. ദുഷ്ടരാം പുത്രർ തന്നിഷ്ടം നോക്കും ഭൂപന്റെ ചെയ്തികൾ ഗ്രഹിക്കാൻ ഒട്ടുമാസങ്ങൾ പാർത്താൻ ഗാന്ധിനി തൻ സുതൻ. പാർത്ഥൻ തൻ വീര്യമോജസ്സും ശക്തിയും സദ്ഗുണങ്ങളും പ്രജാസ്നേഹവും അദ്ദുര്യോധനാദ്യർ സഹിയാതഹോ ചെയ്തതാം. ഗരദാനാദികൃത്യവും തച്ചികീർഷയും അറിയിച്ചാർ വിദുരരും പൃഥയും ഗാന്ധിനേയനെ. ഭ്രാതാവാം ഗാന്ധിനേയൻ തൻ ചാരേ വന്നശ്രുപൂർണയായി ചോദിച്ചാൾ പിതൃഗേഹത്തിൻ വൃത്താന്തം കുന്തി ഈ വിധം. ഓർപ്പിതോ ഞങ്ങളെ സൗമ്യാപിതാക്കൾ അധ സോദരർ തൽപുത്രർ സോദരികളും മറ്റു ചങ്ങാതിമാർകളും ഓർക്കുന്നിതോ ഞങ്ങളെ എൻ ഭ്രാത്രേയൻ ഭക്തവത്സലൻ ശരണ്യൻ കൃഷ്ണനും പങ്കജാക്ഷനാം ബലരാമനും. അച്ഛനില്ലാത്തൊരൻ പുത്രരോടും വൈരി മൃഗങ്ങളാൽ പെൺമാൻ പോൽ കേഴുമെന്നോടും സാന്ത്വനോക്തികൾ ചൊന്നിതോ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന കാത്താലുമിബാലരൊത്തു കേഴുമാലംബഹീനയെ. സർവേശനാം നിൻ കൈവല്യപ്രദം പാദാബ്ജമെന്നിയേ ഭവാർത്തരാം നരന്മാർക്കു മറ്റെന്തുള്ളതൊരാശ്രയം. അപരിച്ഛിന്ന യോഗേശ ധർമാത്മൻ പരമേശ്വര ജ്ഞാനസ്വരൂപ ശരണം ഗമിപ്പൂ കൃഷ്ണ നിന്നെ ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: ഏവം ബന്ധുക്കളെയും ശ്രീകൃഷ്ണനെയും സ്മരിച്ചഹോ വാവിട്ടാള ദുഃഖതപ്ത നിങ്ങൾ തൻ പ്രപിതാമഹി. ഒപ്പം ദുഃഖിക്കുവോരാം ആ വിദുരാക്രൂരർ കുന്തിയെ പുത്രജന്മാതിഹേതുക്കളോതി സാന്ത്വപ്പെടുത്തിനാർ. ദുഷ്പുത്രനാം മന്നനോടു ചൊന്നാൻ പോകാനൊരുങ്ങവേ സദസ്സിൽ അക്രൂരനേവം രാമകൃഷ്ണർ കഥിച്ചതായി. അക്രൂരൻ പറഞ്ഞു: വിചിത്രവീര്യസുതനാം കുരുവംശാഭിവർദ്ധന ഭ്രാതാവാം പാണ്ഡുവിൻ ശേഷം ഭഗവാൻ സിംഹാസനാർഹനായി. ശീലത്താൽ സ്വപ്രജാസ്നേഹം ധർമ്മത്താൽ രാജ്യരക്ഷയും തൻ കൂട്ടരിൽ തുല്യതയും കൊണ്ടേ നന്മകൾ വന്നിടൂ. മറിച്ച് ലോകം നിന്ദിക്കും, പ്രാപിക്കും നരകത്തെയും. അതിനാൽ മക്കളെപ്പോൽ താൻ സ്നേഹിക്കൂ പാണ്ഡുപുത്രരെ. നിത്യസംബന്ധമാർക്കാരോടുള്ളത് ഇദ്ദേഹവും നൃപാ വിട്ടുപോം. പിന്നെ എന്തോ താൻ ഭാര്യാപുത്രാദ്യ തൻ കഥ. ഒറ്റയ്ക്കു താൻ ജനിക്കുന്നിതേകൻ ചാവുന്നതും തഥാ. ഒറ്റയ്ക്കു താൻ ഭുജിക്കുന്നു പുണ്യപാപഫലങ്ങളും. അല്പജ്ഞൻ തന്നധർമ്മോപചിതം വിത്തത്തെ മറ്റുപേർ ഹരിപ്പൂ പോഷ്യവ്യാജേന ജലം മത്സ്യാദി എന്ന പോൽ സ്വന്തം പോൽ കാത്തു സൂക്ഷിച്ച വിത്തം പ്രാണൻ സുതാദ്യരും തദർത്ഥമേറെ ക്ലേശിച്ചോനെയും പിന്നെ ത്യജിച്ചിടും. ഏവം സ്വകർമ്മവിമുഖൻ നിസ്സഹായൻ നിരാശനായി സ്വപാപവും പേറി നൂനം നരകത്തിൽ പതിച്ചിടും. അതിനാൽ ഉലകം സ്വപ്നമായ സങ്കല്പതുല്യമായി കണ്ട് ഉള്ളടക്കി സമനായി ശാന്തനായി വാഴുക ഭൂപതേ. ധൃതരാഷ്ട്രൻ പറഞ്ഞു, അങ്ങേ ശുഭ വചസേവം കേട്ടിട്ടും അമൃതത്തിനെ പ്രാപിച്ച മർത്യൻ പോൽ ഏതും മതി തോന്നുന്നതില്ലമേ. പക്ഷേ പുത്രസ്നേഹജലം ഹൃത്തിൽ മേ ത്വൽ സുഭാഷിതം ഉറയ്ക്കുന്നില്ല. മലമേൽ മിന്നൽ പിണർ കണക്കിനെ യദുവംശത്തിൻ ഭൂഭാരം പോക്കുവാൻ ആർ പിറന്നിതോ അദ്ദേവൻ തൻ വിധി മറിച്ചാക്കാൻ ആർക്കിഹ സാധ്യമാം. തൻ ദുർവിഭാവ്യഗതിയാകിനമായയാൽ ഈ വിശ്വം ചമച്ച് അതിലിരുന്നു ഗുണങ്ങൾ തീർത്തു തന്ത്രൻ പരമ്പൊരുളിനെ പ്രണമിച്ചിടുന്നേൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം വിധം നൃപതി തന്നുള്ളം കണ്ടു യദൂത്തമൻ സുഹൃജ്ജനാനുമതിയൊത്തണഞ്ഞാൻ മധുരാപുരം. ഏൽപ്പിച്ച പോൽ പാണ്ഡവരോടുള്ളൊരാ നൃപചേഷ്ടിതം ഗ്രഹിച്ച് അക്രൂരനാ രാമകൃഷ്ണരോടോതി സർവവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 49-ാം അധ്യായം കഴിഞ്ഞു. 10-ാം സ്കന്ധം പൂർവാർത്ഥം സമാപ്തം. ഹരേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.